നാരായണ നാരായണ നാരായണ. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശകം ഒൻപത്. ബ്രഹ്മാവിന്റെ തപസ്സും ലോകസൃഷ്ടിയും. സ്ഥിതഃ സകമലോദ്ഭവ തവ ഹി നാഭിപങ്കേരുഹേ കുതസ്യദിതിമംബുധൗ ഉദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനനാ ചതുർവദനതാമഗാത് വിഹസദഷ്ടദൃഷ്ട്യാംബുജാം മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തദുപാശ്രയം തവ തനും തു നാലോകയൻ. കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്യദിതമംബുജം സമജനീതി ചിന്താമഗാത്. അമൂഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വനാ. സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീ ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. തതഃ സകല സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീ സമാധിബലമാധത്തെ ഭവദനുഗ്രഹൈകാഗ്രഹീ. ശതേന പരിവത്സരൈ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃത സഖലു പത്മിനീ സംഭവ. അദൃഷ്ടചരമ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശാ വ്യജഷ്ടപരിതുഷ്ടധി ഭുജഗഭോഗഭാഗാശ്രയം. കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുക് മണിസ്ഫുരിതമേഖലം സുപരിപീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്ത വപുസ്തദയി ഭാവയേ കമലജന്മനെ ദർശിതം. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്യാദൃശോ. കുരുഷ്വ ധിയമാശു മേ ഭുവനനിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണവർണിത സ്വഗുണബംഹിമാം പാഹി മാം.
ലഭസ്വ ഭുവനത്രയീ രചനദക്ഷതാമക്ഷതാം ഗൃഹാണ മദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ. ഭവത്വഖിലസാധനി മയി ച ഭക്തിരത് ഭക്തിരത്യുത്കടേതി ഉദീര്യ ഗിരിമാധത ഉദിതചേതസം വേധസം. ശതം കൃതതപസ് ശതം കൃതതപാസ്തത സഖലു ദിവ്യസംവത്സരാൻ അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം. ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബലവിജൃംഭിത പവനപാതസീ പീതവാൻ. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സാ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ. തഥാവിധകൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പീതാംബരങ്കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീഗുരുവായൂരപ്പാ ശരണം. മോക്ഷാബ്ദിസാരമയ ഭാഗവതാഖ്യദധ്നോ നാരായണീയ നവനീതമഹോ ഗൃഹീത്വാ മായാമയൗഘപരിതപ്തജനായ യോദാൽ നാരായണാവനിസുരായ നമോസ്തു തസ്മൈ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം ഒൻപത്. ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവനനിർമ്മിതിയും ആണ് വർണ്ണിക്കാനുള്ളത്. കഴിഞ്ഞ അധ്യായത്തിൽ നൈമിത്തിക പ്രളയവും നാഭീകമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും മറ്റുമാണ് വർണ്ണിച്ചത്. സ്ഥിതസ്സ കമലോത്ഭവസ്തവ ഹി നാഭിപങ്കേരുഹേ കുതസ്ഥിതിതമംബുധൗ ഉദിതമിത്യനാലോകയൻ തദീക്ഷണ കുതൂഹലാൽ പ്രതിദിശം വിവൃത്താനന ചതുർവദനതങ്ങതാൽ വികസലഷ്ടദൃഷ്ട്യംബുജാം.
ആ പത്മജന്മാവ് അങ്ങയുടെ നാഭീകമലത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് സമുദ്രത്തിൽ ജലസമൂഹത്തിൽ ഇത് ഈ താമരപ്പൂവ് എന്തിൽ നിന്നുളവായി എന്നത് കാണാത്തവൻ മനസ്സിലാക്കാത്തവൻ ആയിട്ട് അത് പത്മത്തിൻ്റെ ഉൽപ്പത്തിസ്ഥാനം കണ്ടറിയുവാനുള്ള കൗതുകത്താൽ നാലുപാടും തിരിഞ്ഞ മുഖ മുഖമുള്ളവനായിട്ട് വിടർന്ന താമരപ്പൂക്കൾക്ക് തുല്യങ്ങളായ എട്ട് കണ്ണുകളുള്ള നാൻമുഖൻ എന്ന അവസ്ഥയെ പ്രാപിച്ചു. ഇങ്ങനെയാണ് പത്മജൻ ചതുർമുഖനായി തീർന്നതുപോലും. മഹാർണവ വിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാസയം തവ തനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്സിദതിമംബുജം സമജനീതി ചിന്താമകാൽ. പെരുങ്കടലിൽ കിടന്ന് ചാഞ്ചാടിക്കൊണ്ടിരുന്ന ആ താമരപ്പൂവിനെ കേവലമായിട്ട് ആശ്രയമില്ലാത്തതായിട്ട് തന്നെ കാണുകയും അതിന് ആ താമരപ്പൂവിന് ആശ്രയമായ അവിടുത്തെ തിരുവുടലിനെയാകട്ടെ കാണാതിരിക്കുകയും ചെയ്തിട്ട് വിസ്തീർണമായ ഈ താമരപ്പൂവിനുള്ളിൽ ഏകാകി തന്നെയായ ഈ ഞാൻ ആരാണ്? ഈ താമരപ്പൂവ് എന്തിൽ നിന്നാണ് സംജാതമായത് എന്നീ ചിന്തയിലായിപ്പോയി. അമുഷ്യഹി സരോരുഹ കിമപി കാരണം സംഭവേ ഇതി സ്മ കൃതനിശ്ചയഃ സഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീ ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. ഈ താമരപ്പൂവിന് ഒരു കാരണം തീർച്ചയായും ഉണ്ടായിരിക്കണമല്ലോ എന്ന് തന്നെ ഉള്ളിലുറപ്പിച്ച് ബുദ്ധിസാമർഥ്യമുള്ള അദ്ദേഹം പത്മജൻ തൻ്റെ യോഗശക്തിയോട് തപശക്തിയോടുകൂടിയ ജ്ഞാനശക്തിയാൽ താമരത്തണ്ടിൻ്റെ സുഷിരങ്ങൾ വഴി കീഴ്പോട്ടിറങ്ങി. അത്യന്തം മനോഹരമായ അവിടുത്തെ തിരുവുടൽ കണ്ടെത്തുക എന്നതാകട്ടെ ഉണ്ടായതുമില്ല. തതഃസകല നാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതീ സമാധിബലമാദതേ ഭവൽ അനുഗ്രഹൈകാഗ്രഹീ. അനന്തരം ആ പത്മജൻ താമരത്തണ്ടിൻ്റെ സകല ദ്വാരങ്ങൾ വഴിക്കും പോയി അന്വേഷിച്ചിട്ടും ഇങ്ങനെ ബഹുസംവത്സരക്കാലം പ്രയാസപ്പെട്ടിട്ടും ഒന്നും തന്നെ കാണുകയുണ്ടായില്ല. എന്നിട്ട് പിന്മടങ്ങി താമരപ്പൂവിനുള്ളിൽ സുഖമായ സ്ഥിതി ഉറപ്പിച്ച് ബുദ്ധിയെ ഏകാഗ്രമാക്കി അവിടുത്തെ അനുഗ്രഹത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഉറച്ച സമാധിയെ കൈക്കൊണ്ടു.
ശതേന പരിവത്സരൈ ദൃഢസമാധിബന്ധോലസൽ പ്രബോധ വിശദീകൃതഃ സ ഖലു പത്മിനീ സംഭവ അദൃഷ്ടചരമത്ഭുതം തവ രൂപമന്തർദൃശ വ്യജഷ്ടപരിതുഷ്ടതീർഭുജഗഭോഗഭാഗാശ്രയം. ആ പത്മജനാകട്ടെ നൂറു ദിവ്യ സംവത്സരം കൊണ്ട് ഉറച്ച സമാധിയെ ധരിച്ചതിനാൽ ജ്ഞാനം തെളിഞ്ഞ് മനോമാലിന്യമെല്ലാം വിട്ടവനായിത്തീർന്ന് ആനന്ദം നിറഞ്ഞ അന്തരംഗത്തോടെ മുമ്പ് കണ്ടിട്ടില്ലാത്തതും ആശ്ചര്യത്തിന് കാരണമായതും ആദിശേഷൻ എന്ന നാഗശ്രേഷ്ഠന്റെ ശരീരത്തിന്റെ ഒരു ഭാഗത്തെ ആശ്രയിച്ചുകൊണ്ടുള്ളതുമായ അവിടുത്തെ തിരുവുടൽ ദിവ്യദൃഷ്ടിയാ ദർശിക്കുക തന്നെ ചെയ്തു. കിരീടമകുടോലസൽ കടകഹാരകേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതലോലസൽ കൗസ്തുഭം വപുസ്തതയി ഭാവയേ കമലജന്മനേ ദർശിതം. കിരീടവും മകുടവും അണിഞ്ഞു തിളങ്ങുന്നതും വളകൾ, മുത്തുമാലകൾ, തോൾവളകൾ എന്നിവയോടുകൂടിയതും രത്നങ്ങളാൽ പളവളപ്പുറ്റ അരഞ്ഞാണണിഞ്ഞതും മഞ്ഞപ്പട്ടാട മൂടിയിൽ ചാർത്തിയതും കാശാവിൻ പൂക്കളുടേതായ കാന്തിയുറ്റതും കണ്ടപ്രദേശത്ത് കൗസ്തുഭരത്നം മിന്നിത്തിളങ്ങുന്നതുമായ പത്മജന് കാട്ടിക്കൊടുത്ത ആ തിരുവുടലിനെ ഞാൻ ധ്യാനിച്ചു കൊള്ളുന്നു. ശ്രുതി പ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്യാദൃശോ കുരുഷധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠം ഇതി ദ്രുഹിണവർണ്ണിത സ്വഗുണബംഹിമാ പാഹിമാം. വേദസമൂഹങ്ങളാൽ വ്യക്തമാക്കപ്പെട്ടതും സർവവ്യാപകവുമായ മാഹാത്മ്യമുള്ളവനും ലക്ഷ്മീവല്ലഭനുമായ ശ്രീമഹാവിഷ്ണു മേൽക്കുമേൽ ജയിച്ചരുളിയാലും സർവശക്ത, അവിടുന്ന് ഭാഗ്യവശാൽ എൻ്റെ കണ്ണുകൾക്ക് വിഷയമായിത്തീരുന്നു. താമസിയാതെ എൻ്റെ ബുദ്ധിയെ ഭുവനങ്ങളെ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ സാമർഥ്യമുള്ളതാക്കി തീർക്കണമേ. ഇപ്രകാരം ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട മഹിമാതിശയത്തോടുകൂടിയ അവിടുന്ന് ഈയുള്ളവനെ കാത്തുരുളയണമേ. ലഭസ്വഭുവനത്രയീ രചന രക്ഷതാമക്ഷതാം ഗൃഹാണമതനുഗ്രഹം ഗുരുതവശ്ച ഭൂയോ വിധേ ഭവത്തഖില സാധനീ മൈജ ഭക്തിരത്തുൽക്കടേതി ഉദീരഗിരമാദധാ മുദിതചേതസം വേദസം.
അല്ലയോ ബ്രഹ്മാവേ, ഒരു ഹാനിയും തട്ടാത്തതും ത്രൈലോക്യ സൃഷ്ടിക്ക് വേണ്ടതുമായ സാമർഥ്യം താങ്കൾക്ക് ലഭിക്കുമാറാകാം. അതിന് എൻ്റെ അനുഗ്രഹത്തെ കൈക്കൊണ്ടാലും തപസ്സിനിയും ചെയ്യുകയും വേണം. ഏതു കാര്യത്തെയും സാധിപ്പിക്കുന്നതായ എന്നിലുള്ള ഭക്തിയും അതിതീവ്രമായി താങ്കൾക്ക് നിലനിൽക്കട്ടെ എന്നതെല്ലാം അരുളി ചെയ്ത് അങ്ങ് ബ്രഹ്മാവിനെ സന്തുഷ്ട മാനസനാക്കി തീർത്തു. ശതം കൃതതപാസ്തതഃ സകലു ദിവ്യ സംവത്സരാൻ അവാപ്യ ച തപോബലം അതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം വയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിതഃ പവനപാധസീ പീതവാൻ. അനന്തരം ആ ബ്രഹ്മാവാകട്ടെ നൂറ് ദിവ്യ സംവത്സരം മുഴുവനും തപസ്സനുഷ്ഠിച്ചവനായിട്ട് മുൻപുണ്ടായിരുന്നതിനേക്കാൾ അധികമായ തപശക്തിയെയും മനഃശക്തിയെയും നേടുകയും ചെയ്തിട്ട് താമരപ്പൂവിനെ കാരണജലത്തിൽ കാറ്റിട്ടുലയ്ക്കുന്നതായി കാണവേ അവിടുന്നാകുന്ന ഒരു ബലത്താൽ പ്രഭാവമുറ്റവനായിട്ട് വായുവിനെയും പയസിനെയും പാനക്രിയയാൽ ഉൾക്കൊണ്ടു കളഞ്ഞു. തവൈവ കൃപയാ പുനഃസരസിജേന തേനൈവ സ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുൽപുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈ. പിന്നെ അദ്ദേഹം ബ്രഹ്മാവ് അവിടുത്തെ കാരുണ്യത്താൽ തന്നെ ആ നാഭികമലം കൊണ്ട് തന്നെ ത്രൈലോക്യത്തെ വിഭക്തമായി നിർമ്മിച്ചിട്ടു. പിന്നെ പ്രജാസൃഷ്ടികാര്യത്തിൽ ഏർപ്പെട്ടു. ഗുരുവായൂരപ്പ, അവിടുന്ന് ആ വിധത്തിലുള്ള കാരുണ്യം നിറഞ്ഞ കനത്ത കാരുണ്യത്താൽ കുതിർന്ന കടാക്ഷങ്ങളെ കൊണ്ട് താമസിയാതെ ഈ ഉള്ളവനെ തികച്ചും കാത്തരുളയണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭാഗവതം തൃതീയ സ്കന്ധം എട്ടാം അധ്യായത്തിൽ പതിനാറാം ശ്ലോകം മുതൽ ഒമ്പതാം അധ്യായത്തിൽ ഒൻപതാം ശ്ലോകം വരെയുള്ള ഭാഗമാണ് ഈ ദശകത്തിൽ സംക്ഷേപിച്ചിട്ടുള്ളത്. എട്ടാം അധ്യായത്തിലെ വിസ്തൃതമായ ബ്രഹ്മസ്തുതി ശ്രുതി പ്രകരദർശിത എന്ന ഒരു പദ്യം കൊണ്ട് അത്യന്തം സംഗ്രഹിച്ചിരിക്കുകയാണ്. ശ്രീഹരേ നമഃ. എൻ്റെ ഈ വാക്കുകളെല്ലാം ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ അർച്ചനമലരായി അർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യത്തിൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.